ചിരിപ്പിക്കുന്ന ഡിറ്റക്ടീവ് ആകാൻ മോഹൻലാൽ. ക്രിഷാന്ത് ചിത്രം അടുത്ത വർഷം. ചിരിപ്പിക്കുന്ന ഡിറ്റക്ടീവ് ആകാൻ മോഹൻലാൽ. ക്രിഷാന്ത് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിലാണ് മോഹൻലാലിന്റെ പുതിയ വേഷപ്പകർച്ച. മണിയൻപിള്ള രാജുവാണ് നിർമ്മാണം. അടുത്ത വർഷം ചിത്രീകരണം ആരംഭിക്കും. വൃത്താകൃതിയിലുള്ള ചതുരം, ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ ചിത്രങ്ങളിലൂടെയും പ്രേക്ഷകപ്രീതിയും നിരൂപക പ്രശംസയും നേടി. സംഘർഷഘടന, the art of warfare, മസ്തിഷ്കമരണം എന്നീ ചിത്രങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ റിലീസ് ചെയ്തിട്ടില്ല. അതേസമയം മോഹൻലാൽ ജിത്തു ജോസഫ് ചിത്രം ദൃശ്യം സെപ്റ്റംബർ 25-ന് ശേഷം തൊടുപുഴയിൽ ചിത്രീകരണം ആരംഭിക്കും. ദൃശ്യത്തിന്റെ തുടർച്ചയായി ഒരുങ്ങുന്ന ചിത്രം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണം. അടുത്ത വർഷം റിലീസ് ചെയ്യുന്ന ആദ്യ മോഹൻലാൽ ചിത്രമായിരിക്കും ദൃശ്യം 3. ദൃശ്യം 3യോടൊപ്പം L365 എന്ന് താൽക്കാലികമായി പേരിട്ട ചിത്രത്തിലും അഭിനയിക്കാൻ മോഹൻലാൽ ഒരുങ്ങുകയാണ്. നവാഗതനായ ഓസ്റ്റിൻ സാൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പോലീസ് വേഷം ആണ് മോഹൻലാലിന്. രതീഷ് രവിയാണ് രചന. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് നിർമ്മാണം. ദൃശ്യം 3യോടൊപ്പം L365 എന്ന് താൽക്കാലികമായി പേരിട്ട ചിത്രത്തിലും അഭിനയിക്കാൻ മോഹൻലാൽ ഒരുങ്ങുകയാണ്. നവാഗതനായ ഓസ്റ്റിൻ സാൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പോലീസ് വേഷം ആണ് മോഹൻലാലിന്. രതീഷ് രവിയാണ് രചന. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് നിർമ്മാണം.